അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്ഭുതകരമായ ഒരു ഉറക്കത്തിന്റെ ചരിത്രമുണ്ട്. ജഅഫർ ബിൻ സയ്ദ് റളിയല്ലാഹു തആല അൻഹു അഫ്ഗാനിസ്ഥാനിൽ അന്നവര് കാബൂളിൽ ഒരു യുദ്ധം നടക്കുന്ന സമയത്തെ ഒരു ചരിത്ര സംഭവം വിവരിക്കുന്നുണ്ട്. ആ ചരിത്രത്തിലെ ചരിത്ര പുരുഷൻ മഹാനായ സുലത്ത് ബിൻ അഷിയം എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു സാത്വികനായ മഹാനായ പണ്ഡിതനാണ്. അന്നവര് കാബൂളിലെത്തി. കാബൂളിൽ അന്ന് വന്യമൃഗങ്ങളും കാടുമുള്ള സമയമാണ്. സുലത്ത് ബിൻ അഷിയം അദ്ദേഹം യാത്രയിലുള്ളതുകൊണ്ട് ജഅഫർ ബിൻ സയ്ദ് എന്നവർ വലിയ ആവേശത്തിലായിരുന്നു. ഒരു മഹാനായ മനുഷ്യൻ കൂടെയുണ്ടാകുമ്പോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും അദ്ദേഹത്തിന്റെ ആരാധനയുമൊക്കെ കണ്ടു പഠിക്കാമല്ലോ എന്ന താല്പര്യത്തിലായിരുന്നു. അങ്ങനെ രാത്രിയായി സൈന്യം വിശ്രമിക്കാനിരിക്കുകയാണ്. ഇശാനിസ്കാരം കഴിഞ്ഞു. എല്ലാവരും അവരവരുടെ ടെന്റിലേക്ക് പോകുന്നു. ജഅഫർ ബിൻ സയ്ദ് എന്നവരെ നോക്കുന്നത് സുലത്ത് ബിൻ അഷിയം തങ്ങളെയാണ്. സുലത്ത് ബിൻ അഷിയം എന്തു ചെയ്യും, അദ്ദേഹത്തിന്റെ ഈ രാത്രി എങ്ങനെയാണ് കഴിച്ചുകൂട്ടുന്നത് എന്ന് പാതി ഒളിഞ്ഞിരുന്ന് മറഞ്ഞിരുന്ന് കാണണം. കാരണം നേർക്കുനേരെ അദ്ദേഹം കാണിച്ചു കൊടുക്കില്ല. അദ്ദേഹം ചെയ്യുന്ന കർമ്മം ആരും കാണരുത് എന്നാഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെ ജാഫർ ബിൻ സയ്ദ് എന്നവർ ആ ചരിത്രം ഇങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇശാനിസ്കാരം കഴിഞ്ഞു, ജനങ്ങളൊക്കെ അവരവരുടെ കിടപ്പറകളിലേക്ക് നീങ്ങുന്നു, സൈന്യത്തിന് നാളെ യുദ്ധമുണ്ട്, വിശ്രമിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയം സുലത്ത് ബിൻ അഷിയം എല്ലാവരും ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ മെല്ലെ പുതപ്പെടുത്ത് ഒരു കുറ്റിക്കാട്ടിലേക്ക് നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ പിന്നിൽ ചെന്നു നോക്കുമ്പോ ചെറിയ നേർത്ത നിലാവെളിച്ചം. അദ്ദേഹം ആ രാത്രിയിൽ വുളു എടുത്തു, എഴുന്നേറ്റ് നിസ്കരിക്കാൻ പോവാണ്. നിസ്കാരം ആരംഭിച്ചു. ആ സമയത്തൊരു സിംഹം കടന്നു വന്നു. ഒരു സിംഹം നടന്നെടുക്കുന്നു. ഞാൻ പേടിച്ച് തൊട്ടടുത്തുള്ള ഒരു മരത്തിൽ പൊത്തിപ്പിടിച്ച് കയറി നിൽക്കുന്നു. ഞാൻ ഉറപ്പിച്ചു സുലത്ത് ബിൻ അഷീമിനെ ആ സിംഹം കടിച്ചു തിന്നു കാണും. അത്ഭുതമതല്ല, ഞാനിങ്ങനെ നോക്കുമ്പോ അദ്ദേഹം സുജൂദിലാണ്. സുജൂദ് ചെയ്യുന്നവരെ സിംഹം സിംഹം അദ്ദേഹത്തെ തൊട്ടതുപോലുമില്ല. ഞാൻ വിചാരിച്ചു സുജൂദിന് എഴുന്നേറ്റാൽ കടിച്ചേക്കും അദ്ദേഹത്തെ. അദ്ദേഹം അത്തഹിയാത്തിലിരുന്നു, സിംഹം അടുത്ത് തന്നെ ഉണ്ട്. സലാം വീട്ടി. എന്നിട്ട് അദ്ദേഹം ഉറക്കെ പറഞ്ഞു, അയ്യുഹസ്സബ്അ ഉത്ലുബു റിസ്ഖ മിൻ മകാനിൻ ആഖർ, അയ്യുഹസ്സബ്അ ഉത്ലുബു റിസ്ഖ മിൻ മകാനിൻ ആഖർ. സിംഹമേ, നിനക്ക് വേണ്ട ഭക്ഷണം വേറെ എവിടെയെങ്കിലും പോയിട്ട് നോക്കിക്കോ, എന്നെ നീ ഭക്ഷണമായിട്ട് ഉപയോഗിക്കണ്ട, ഞാൻ നിന്റെ ഭക്ഷണമല്ല എന്നാ സിംഹത്തോട് പറഞ്ഞത് ഞാൻ കേട്ടു. ആ വാക്ക് കേട്ടതിൽ പിന്നെ സിംഹം ഒരു ഗർജനമങ്ങ് ഗർജിച്ചു. കാട് വിറച്ചു.
ആ സിംഹം ഒന്നും തൊടാതെ, സുലത്തുബിൻ അഷീമിനെ ഒരു ഉപദ്രവവും ചെയ്യാതെ സിംഹം വന്ന വഴിക്ക് തിരിച്ചുപോയി. ഞാൻ ഈ മഹാത്ഭുതം കണ്ട് തരിച്ചു നിൽക്കുകയാണ്. ഇതെന്തൊരത്ഭുതം! ആ രാത്രി മുഴുവനും ഉറങ്ങാതെ സുലത്തുബിൻ അഷിയം പ്രാർത്ഥനയിലായിരുന്നു. റമദാനിന്റെ രാവുകൾ നമ്മൾ കഴിക്കേണ്ടത് അങ്ങനെയാണ്. ആ രാവ് മുഴുവനും അദ്ദേഹം നിസ്കരിച്ചു. അങ്ങനെ ഏകദേശം സുബഹി നിസ്കാരത്തിന്റെ സമയമായി തുടങ്ങുന്നു. അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് വന്നു, ആളുകൾ ഉറങ്ങുന്ന പരിസരത്തേക്ക് വന്നു, തന്റെ കൂടാരത്തിലേക്ക് ചെന്നു പുതപ്പിനടിയിലേക്ക് താനും ഉറങ്ങുകയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി. അങ്ങനെ അന്ന് എല്ലാവരും എഴുന്നേറ്റപ്പോ സുലത്തുബിൻ അഷീമും രാത്രി മുഴുവനും ഉറങ്ങിയ പോലെ കാണിച്ചെഴുന്നേറ്റു. കണ്ണു തിരുമ്മി ദീർഘമായ ഉറക്കം കഴിഞ്ഞ പോലെ. സത്യത്തിൽ അദ്ദേഹം ഉറങ്ങിയിട്ടില്ല. ഈ കാഴ്ച മുഴുവൻ കണ്ട ജഅഫർ ബിൻ സെയ്ദ് എന്നവർ പറഞ്ഞു, എനിക്കാണെങ്കിലോ ഉറക്കം വന്ന് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പക്ഷേ സുലത്തുബിൻ അഷിയം എന്തൊരു ഉന്മേഷം! ആ സുബഹി നിസ്കാരത്തിന്റെ മുമ്പ് അദ്ദേഹം ചെയ്തൊരു പ്രാർത്ഥന ഞാൻ ഓർക്കുന്നു എന്ന് ജഅഫർ ബിൻ സെയ്ദ് എന്നവർ പറയുന്നുണ്ട്. എന്താണ് ആ പ്രാർത്ഥന എന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തുജീറനി മിനന്നാർ. അല്ലാഹുവേ, നീ നരകത്തിൽ നിന്നും എന്നെ കാക്കേണമേ എന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അവ മിഥ്ലി യജ്തരിഉ അൻ അസ്അലകൽ ജന്ന. എന്നെ പോലെയുള്ള ഒരാൾ നിന്നോട് സ്വർഗം ചോദിക്കാൻ ധൈര്യപ്പെടാമോ? ഞാൻ എങ്ങനെ എന്ത് ധൈര്യത്തിൽ നിന്നോട് സ്വർഗം വേണമെന്ന് പറയും? പക്ഷേ ഞാൻ ചോദിക്കുന്നത് നരകത്തിൽ നിന്നെന്നെ രക്ഷപ്പെടുത്തണമേ എന്നാണ്. ഇത് പറഞ്ഞിട്ടാണ് അദ്ദേഹം ബാക്കിയുള്ള സമയം തന്റെ വിരിപ്പിനടിയിലേക്ക് പോകുന്നത്. ഇത്രയും മനോഹരമായ ഒരു രാവിനെ ചെലവഴിച്ച സുലത്ത് ബിൻ അഷിയമിന്റെ ജീവിതം ഈ റമദാനിലെങ്കിലും നമുക്ക് പാഠമാവണം. റമദാനിന്റെ ഈ റമദാന്റെ മുഖമുദ്ര ഇങ്ങനെയാവട്ടെ. ഉറക്കത്തിന്റെ കാലം കഴിഞ്ഞു, നമ്മൾ വിശ്രമത്തിന്റെ സമയം കഴിഞ്ഞു, ഇനി അധ്വാനത്തിന്റെ നേരമാണ്, പ്രാർത്ഥനയുടെ നേരമാണ്, സൽക്കർമ്മങ്ങൾ പ്രതിഫലവും വാരിക്കൂട്ടേണ്ട നേരമാണ് എന്ന് നമുക്ക് വിളിച്ചു പറയാം.